ഹരേ krishna. ഇന്നലെ നമ്മൾ ബ്രഹ്മാവിന്റെ പകലിനെ കുറിച്ചാണ് അറിഞ്ഞത്. ഇന്ന് നമുക്ക് ബ്രഹ്മാവിന്റെ രാത്രിയെക്കുറിച്ച് അറിയാം. 1000 ചതുർയുഗ കാലഘട്ടം തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രിയും. ബ്രഹ്മാവ് ഉറങ്ങാൻ ആരംഭിക്കുമ്പോൾ അതുവരെ ഉണ്ടാക്കിയ സൃഷ്ടിയെയെല്ലാം തന്നിലേക്ക് തന്നെ പിൻവലിക്കുന്നു. ഇതിനെയാണ് നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. അതിനുശേഷം വിരാട് പുരുഷനായ ഭഗവാനിൽ സ്വയം ബ്രഹ്മാവ് ലയിച്ചു ചേർന്ന് ഉറങ്ങുന്നു. വിരാട് പുരുഷന്റെ ഉദരഭാഗത്തേക്കാണ് എല്ലാ സൃഷ്ടി സഞ്ചയങ്ങളും പ്രളയകാലത്തിൽ വന്നു ചേരുന്നത്. കാലശക്തിയോട് 1000 ചതുർയുഗ കാലഘട്ടം കഴിയുമ്പോൾ തന്നെ വിളിച്ചുണർത്താൻ ആവശ്യപ്പെട്ടിട്ട് ഭഗവാൻ സ്വയം യോഗനിദ്രയെ പ്രാപിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഭഗവാൻ വിഷ്ണു യോഗനിദ്ര കൊള്ളുന്നതെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.